ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു യുവാവ് തൻ്റെ ജീവിതത്തിൽ അനേകം പ്രതികൂലങ്ങളെ നേരിടുകയാണ്. ജോലിയില്ലാതെ, പണമില്ലാതെ, വഴികളില്ലാതെ ജീവിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന് പുഞ്ചിരിക്കുന്ന ഒരു മുഖമുണ്ട്. ഒരിക്കൽ ഒരു സ്നേഹിതൻ ചോദിച്ചു, താങ്കൾക്കെങ്ങനെയാണ് ഈ കഷ്ടതകളിലും ചിരിക്കുവാൻ കഴിയുന്നത്? അയാൾ ആ സ്നേഹിതനെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. എൻ്റെ കൂടെ വരിക, സന്തോഷത്തിൻ്റെ കാരണം ഞാൻ കാണിച്ചു തരാം. തൻ്റെ മുറിക്കുള്ളിൽ ദാനിയേൽ സിംഹങ്ങളുടെ കുഴിയിലിരിക്കുന്ന ചിത്രം കാണിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ആയിരിക്കുന്ന സിംഹങ്ങൾ മയക്കം വന്ന ഉറക്കം തൂങ്ങുന്ന സിംഹങ്ങളല്ല. ദിവസങ്ങളായി ഭക്ഷണം കിട്ടാത്ത അവ പല്ലുകൾ ഇറുമ്മി നഖങ്ങൾ പുറത്തേക്കിട്ട് തൻ്റെ ഇരയെ കാത്തിരിക്കുകയാണ്. എന്നാൽ ദാനിയേലിനെ ഒന്ന് നോക്കി. ദാനിയേൽ നോക്കുന്നത് ആ സിംഹങ്ങളിലേക്കല്ല, ആ ഗുഹയിലേക്ക് ചെറുതായി വരുന്ന ആ വെളിച്ചത്തിലേക്കാണ്. എൻ്റെ പ്രശ്നങ്ങളുടെ നടുവിലും എനിക്ക് സമാധാനം നൽകുന്നത് അതുതന്നെയാണ്. ചുറ്റിലും സിംഹങ്ങൾ പോലുള്ള വെല്ലുവിളികൾ എൻ്റെ നേരെ വരുമ്പോൾ ഞാൻ നോക്കുന്നത് ആ സ്വർഗത്തിലേക്കാണ്. ആ ദൈവിക വെളിച്ചം എനിക്ക് സമാധാനം നൽകുന്നു. എൻ്റെ പ്രശ്നങ്ങളുടെ വായ് ദൈവം അടപ്പിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ അനുവാദമില്ലാതെ ഒന്നും എന്നെ തൊടുകയോ കടിച്ചു കീറുകയോ ഇല്ല. ദാര്യാവേശും സൈന്യവും ബാബിലോണിലെ സകല സിംഹങ്ങളും ഒരുമിച്ച് കൂടിയാലും ദൈവത്തിൻ്റെ ദാനിയേലിനെ തൊടുവാൻ സാധിക്കില്ല. നാം സേവിക്കുന്ന ദൈവം എത്ര വലിയവനാണെന്ന് ഈ സംഭവം വെളിപ്പെടുത്തുന്നു. ദൈവമുഖത്തേക്ക് നോക്കുന്ന ദൈവ പൈതൽ സിംഹങ്ങളുടെ നടുവിൽ ലജ്ജിച്ചു പോകയില്ല. സാധാരണയായി ബാബിലോണിലെ സിംഹങ്ങളെ തുറന്ന സ്ഥലത്താണ് വളർത്തിയിരുന്നത്. എന്നാൽ ദാനിയേലിനെ ഇട്ട ഗുഹയിലെ സിംഹങ്ങൾ ഗുഹയിൽ മാത്രം വളർന്നതായിരുന്നു. അവ അടയ്ക്കപ്പെട്ട സിംഹങ്ങളാണ്. ഒരുപക്ഷെ മെരുങ്ങാത്ത, ഇണങ്ങാത്ത, ശൗര്യം കൂടിയ മൃഗങ്ങളായതിനാലാവാം അവയെ ഗുഹയിൽ പാർപ്പിച്ചത്. എന്നാൽ ആ സിംഹങ്ങൾക്ക് പോലും ദാനിയേലിനെ തൊടുവാൻ കഴിഞ്ഞില്ല. യെശയ്യാവ് 35:10. യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ മടങ്ങി ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് വരും. നിത്യാനന്ദം അവരുടെ തലമേലുണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.